നസ്രത്ത് തിരുക്കുടുംബ ദേവാലയത്തിലെ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ നേർച്ച സദ്യയുടെ ഭാഗമായി പന്തൽ കാൽനാട്ട് കർമ്മം നടന്നു.
നസ്രത്ത് തിരുക്കുടുംബ ദേവാലയത്തിൽ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ മരണത്തിരുന്നാളും നേർച്ച സദ്യയ്ക്കും മുന്നോടിയായുള്ള പന്തൽ കാൽനാട്ട് കർമ്മം നടന്നു. പന്തൽ കാൽനാട്ട് കർമ്മം തഹസിൽദാർ ജോസഫ് ആന്റണി ഹെർട്ടിസ് നിർവഹിച്ചു. കൗൺസിലർമാരായ റെഡീന ആന്റണി, ബെന്നി ഫെർണാണ്ടസ്, ശിവലാൽ, ജെ സനൽമോൻ തുടങ്ങിയവർ സംസാരിച്ചു. പള്ളി വികാരി ജോസഫ് ടൈറ്റസ് കണ്ടത്തിപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ഫാദർ ഡാനി സേവ്യർ കൈതവളപ്പിൽ, പ്രശാന്ത് കെ ജി ആന്റണി, സൂസൻ കൊല്ലംപറമ്പിൽ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
രക്ഷകനായിട്ടാണ് പൊതുവെ കണ്ടുവരുന്നത്. ക്രിസ്തുവിന്റെ, ഉണ്ണീശോയുടെ രക്ഷകനായിട്ട് നമ്മൾ ബൈബിളിൽ പല ഭാഗത്തും കാണുന്നുണ്ട്. ആ ഒരു രക്ഷകൻ തന്നെയാണ് കണ്ണമാലിയിലും നമുക്ക് അങ്ങനെ ഒരു സംഭവം അരങ്ങേറിയത്. ഒരു പകർച്ചവ്യാധിയിൽ നിന്ന് മോചിതരാകാൻ വേണ്ടിയിട്ട് അന്നത്തെ അവിടുത്തെ നാട്ടുകാർ സംഘടിപ്പിച്ച നേർച്ച സദ്യ ഇന്ന് പശ്ചിമ കൊച്ചിയിൽ മൊത്തം പടർന്നു പിടിക്കുകയാണ്. എല്ലാ പള്ളികളിലും നമുക്ക് കാണുവാൻ സാധിക്കും ഈ നേർച്ച സദ്യയുടെ ഏഹ്, സംഭവം. ഞാൻ പലപ്പോഴും അത്ഭുതത്തോടെ നോക്കാറുള്ള ഒരു സംഭവമാണ്, ഇതെങ്ങനെ നടന്നു പോകുന്നു എന്നുള്ളത്. കാര്യം, ഇവിടെ തന്നെ തൊട്ടടുത്ത് രണ്ട് സ്ഥലത്തുണ്ട്. രാവിലെ തുടങ്ങിയാലും വൈകുന്നേരം വരെ നീണ്ടു നിൽക്കുന്ന സദ്യയിലേക്ക് ഭക്ഷണങ്ങളൊക്കെ ഒരു മുടക്കം കൂടാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വൽ- ഭയങ്കര വലിയൊരു അത്ഭുതം. നമ്മൾ നമ്മൾ ക- നേരിട്ട് കാണുന്ന ഒരു അത്ഭുതത്തിലൊന്നാണ്. കാര്യം, അത്രയും ആളുകൾ അതിനോട് സഹകരിക്കുന്നു എന്നുള്ളതിന് തെളിവാണ്. എല്ലാവരും ഒരുമിച്ച് അങ്ങനെ എനിക്ക് തോന്നുന്നത് നമ്മുടെ വീടുകളിൽ ആരും തന്നെ ഭക്ഷണം വെക്കാറുമില്ല. അത് വിവിധ മതസ്ഥരാണെങ്കിൽ പോലും എല്ലാവരും നേർച്ച സദ്യയ്ക്ക് വേണ്ടിയിട്ട് ക്യൂ നിന്നുകൊണ്ട് ആ സദ്യ കഴിക്കാനായിട്ടുള്ള.
News bureau, Mattancherry.